വടകര കോക്കനട്ട് ഫാർമേഴ്സ് പ്രൊഡ്യൂസിംഗ് കമ്പനിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം വ്യവസ്ഥാപിതമായ രീതിയിലല്ല നടക്കുന്നതെന്ന് ആരോപണവുമായി ഷെയർ ഉടമകൾ. കൃത്യമായ അജണ്ടയോ മിനിറ്റ്സോ ഇല്ലാതെയാണ് ജനറൽ ബോഡി യോഗം നടക്കുന്നതെന്ന് ഷെയർ ഉടമകൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വടകര കോക്കനട്ട് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ പതിനൊന്നാമത് ആനുവൽ ജനറൽ മീറ്റിംഗ് വടകര ടൗൺ ഹാളിൽ നടക്കുകയുണ്ടായി. പക്ഷേ അത് വ്യവസ്ഥാപിതമായ രീതിയിലല്ല നടക്കുന്നതെന്നുള്ളത് കൊണ്ട് ഷെയർ ഉടമകൾ അവിടെ പ്രക്ഷോഭമുണ്ടാക്കുകയും യോഗ നടപടി തടസ്സപ്പെടുകയും ചെയ്തു.
ഗുണനിലവാരം, ശുചിത്വം, ആരോഗ്യ സുരക്ഷ, ന്യായമായ വിലയിൽ ഭക്ഷ്യവിഭവങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുക എന്ന പ്രധാന ഈ ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്.
അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഈ കൃത്യമായ രീതിയിൽ ഒരിക്കലും ജനറൽ ബോഡി യോഗം നടത്താത്തത് കൊണ്ട് ജനറൽ ബോഡിയിൽ അവതരിപ്പിക്കേണ്ട മിനിറ്റ്സ്, അജണ്ട, റിപ്പോർട്ട് ഇതൊന്നും വെക്കാതെ കഴിഞ്ഞ പത്ത് വർഷമായി നടത്തിക്കൊണ്ട് പോരുന്ന പോലെ, എല്ലാ വർഷവും നടത്തുന്ന പോലെ ഇവർ ഒരു ജനറൽ ബോഡി വിളിക്കും.
കുടുംബശ്രീ സംരംഭകർ തങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരം, പൊതുജനങ്ങൾക്ക് രുചികരവും വിശ്വസനീയവുമായ ഭക്ഷണം ആസ്വദിക്കാനുള്ള അവസരവും ഞങ്ങൾ ഒരുക്കി. കുടുംബശ്രീ നബാർഡുമായി സഹകരിച്ചുകൊണ്ട് ജില്ലാ നബാർഡ് ക്രിസ്മസ് വിപണനമേള, ഭക്ഷ്യമേള, വിപണനമേള,
അതിനകത്ത് ആദ്യം ഒരു ജനറൽ ബോഡി വിളിക്കും, അത് ആരും അറിയില്ല. അപ്പോൾ അതിനകത്ത് അഞ്ചോ പത്തോ പേരെ പങ്കെടുക്കുള്ളൂ. അപ്പം പിന്നെ ഒരു മാറ്റിവെച്ച ജനറൽ ബോഡി എന്ന് പറഞ്ഞ് വിളിക്കും. അതിനകത്ത് ഇവർക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ കൊണ്ടിരുത്തി അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിപ്പിച്ച് പോകുന്നൊരു പദ്ധ പദ്ധതിയാണ് സാധാരണ നടന്നു വരുന്നത്.
ഈ
ഈ പ്രാവശ്യവും അതുപോലെ നടത്താൻ നോക്കിയപ്പോൾ കുറേ വിവരം ഷെയർ വിവരം അറിഞ്ഞ ഷെയർ ഉടമകളൊക്കെ ഒത്തുകൂടി ഇവർ ആ കാര്യം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു.
ചക്ക പഴംപൊരി, ചിക്കൻ ബിരിയാണി,
അതോടൊപ്പം പോലീസ് വന്നു. പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് നടപടിക്രമങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ഇവർ വെച്ച അജണ്ട ഇപ്പം നിലവിലുള്ള പത്ത് വർഷം പൂർത്തിയാക്കിയ ഡയറക്ടർമാരെ വീണ്ടും തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് അവിടെയുള്ള ജനറൽ ബോഡി അവിടെ ഓഡിറ്റിൽ ഓഡി ഓഡിറ്റോറിയത്തിൽ വന്ന ഒരൊറ്റ കുട്ടിയും അംഗീകരിച്ചില്ല. അതോടുകൂടി ഇവർ ആ ബഹളത്തിനിടയിൽ മൈക്കിലൂടെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് യോഗ നടപടി അവസാനിപ്പിച്ചതാണ്.
സാമ്പാർ,
യോഗം പൂർണ്ണമാവാത്തതുകൊണ്ട് തന്നെ പോലീസ് തന്നെ ആ നടപടി നിർത്തിവെച്ചതായി പിന്നെ അറിയിച്ചിട്ടുള്ളതാണ്.
മോര്, പായസം,
നമ്മുടെ ജനറൽ ബോഡി യോഗം ഈ ഇനി എന്ന് നടക്കും എന്ന് പ്രഖ്യാപിക്കുമെന്നുള്ള അറിയില്ല.
പഴപ്രഥമൻ,
അതിൻ്റെ ദൃശ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ആ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാവും, അവിടെ നടന്ന പ്രശ്നങ്ങൾ. അപ്പോൾ യോഗം നടത്താനുള്ള യാതൊരു തരത്തിലുള്ള സാഹചര്യം അവിടെ ഇല്ലാത്തതുകൊണ്ട് ഷെയർ ഉടമകളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഇവരുടെ നിയമപരമായ അല്ലാത്ത രീതിയിൽ നടത്തുന്നത്.